ഇന്നത്തെ വർത്തമാനകാലത്ത് ഇതുപോലുള്ള കൂടപ്പിറപ്പുകൾ ഉണ്ടെങ്കിൽ ആ ആളുകളുണ്ടല്ലോ, അവരാണ് ഈ ഒരു ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ അല്ലെങ്കിൽ ഭാഗ്യവതികൾ എന്ന് ഞാൻ പറയും. അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടത്. മനസ്സിൽ നന്നായി തറച്ചു കയറിയ ഒരു വീഡിയോ ആണത്. ഇനി ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കും ആ ഒരു സഹോദരിയുടെ കല്യാണമാണ്. അപ്പോൾ ആ ഒരു ഫംഗ്ഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. സഹോദരിക്ക് നല്ല സങ്കടമുണ്ട് എന്നുള്ളത് ആ ഒരു മുഖത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. മറ്റുള്ളവർ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഓരോ ആളുകളും ആ ഒരു സഹോദരിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇനി ആ ഒരു സഹോദരിയുടെ അനിയനാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വളരെയേറെ സങ്കടത്തോടു കൂടിയാണ് തൻ്റെ ഇത്ത വേറൊരു വീട്ടിലേക്ക് പോകുമ്പോൾ, ഇതുവരെ ഒരുമിച്ച് കളിച്ച് വളർന്ന് ഇനി ഇത്ത വേറൊരു വീട്ടിലേക്ക് പോകുമ്പോൾ ആ ഒരു സഹോദരൻ അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ആ ഒരു മനസ്സ്, അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു ഡയലോഗ്. ഇതുപോലുള്ള കൂടപ്പിറപ്പുകൾ അതും ഇന്നത്തെ ഒരു വർത്തമാന കാലത്ത് ഉണ്ടെങ്കിൽ അവരാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ, ഭാഗ്യവതികൾ എന്നുള്ളത്. ഇനി ഞാൻ ആ രംഗം ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു രംഗം നോക്കൂ, ആ ഒരു കൂടെ പിറപ്പിൻ്റെ ആ ഒരു സങ്കടം അത് ആ മുഖത്ത് നന്നായിട്ട് കാണാം. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, എത്രമാത്രം സ്നേഹം തൻ്റെ ഇത്തയോട് ഉണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ രംഗം. ഈ ഒരു സഹോദരിക്ക് പടച്ച തമ്പുരാൻ നല്ലൊരു കുടുംബജീവിതം കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ ഇവരുടെയൊക്കെ ഒരു ബന്ധമുണ്ടല്ലോ, അത് അവരുടെ മരണം വരെ, അവസാനത്തെ ശ്വാസം വരെ നിലനിൽക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.